കൊടും വേനലിൽ മുന്തിരിത്തണുപ്പിൽ നിറഞ്ഞ് രാവണേശ്വരം രാമഗിരിയിലെ മാധവന്റെ കൃഷിയിടം. പ്രവാസിയും വ്യാപാരിയും പൊതുപ്രവർത്തകനുമായ മാധവൻ മറ്റ് കൃഷികളോടൊപ്പമാണ് മുന്തിരി കൃഷിയും നടത്തുന്നത്. വള്ളികളിൽ തൂങ്ങി നിൽക്കുന്ന മുന്തിരിക്കുലകൾ നൽകുന്നത് മനോഹരമായ കാഴ്ചാനുഭവമാണ്.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
മുൻ പ്രവാസിയും വ്യാപാരിയുമായ രാമഗിരിയിലെ ബി മാധവൻ തന്റെ പുരയിടത്തിലെ കൃഷിയിടത്തിൽ മറ്റ് കൃഷികളോടൊപ്പം നട്ടുവളർത്തിയ മുന്തിരി കായ്ഫലമണിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിത്. വള്ളികളിൽ തൂങ്ങി നിൽക്കുന്ന മുന്തിരിക്കുലകൾ മനോഹരമായ കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ മുന്തിരി തൈകൾ ഉപയോഗിച്ചാണ് മുന്തിരി കൃഷി ആരംഭിച്ചത്. മയിലിന്റെ ശല്യം കാരണം പ്ലാസ്റ്റിക് കൂടുകൊണ്ട് മറച്ചാണ് മുന്തിരിക്കുലകളുടെ സംരക്ഷണം. മാധവനോടൊപ്പം ഭാര്യ പി സുധയും പ്രോത്സാഹനവുമായുണ്ട്. തികച്ചും ജൈവരീതിയിൽ കൃഷി ചെയ്ത് ഒരു വർഷത്തിന് ശേഷം മുന്തിരിക്കുലകൾ വിളഞ്ഞു നിൽക്കുമ്പോൾ അത് ഏറെ സന്തോഷം നൽകുന്നുവെന്ന് മാധവൻ പറയുന്നു. മറ്റു മുന്തിരികളെ അപേക്ഷിച്ച് നല്ല മധുരവും ഈ മുന്തിരിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പണ്ട് മുതലേ അച്ഛനുണ്ടാകുമ്പോഴേ കൃഷി തന്നെയാണ്. ഇപ്പോഴും ആ രീതിയിൽ തന്നെ പോകുന്നു. എല്ലാം ജൈവ രീതിയിലുള്ള കൃഷിയാണ് നടത്തുന്നത്. പിന്നെ മുന്തിരി എനിക്ക് ഞാൻ പിലിക്കോട് കാർഷിക ഗവേഷണത്തിൽ കൃഷി കൃഷിഭവന്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ അവിടുന്ന് രണ്ട് തൈ നമ്മൾ വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് അത്രയേ അഞ്ചാറ് മാസം കഴിയുമ്പോൾ തന്നെ അതിന് കായ്ച്ചു തുടങ്ങി. നല്ല കായ്ഫലം കിട്ടുന്ന മുന്തിരി തൈ തന്നെയാണ്. മയിൽ ശല്യം കാരണം നമ്മൾക്ക് പിന്നെ കൊട്ടയിട്ട് നിർത്തേണ്ട അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ നല്ല രീതിയിൽ പഴുത്ത് നല്ല രീതിയിൽ പറിച്ച് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് നെൽകൃഷിയുണ്ട്, തെങ്ങ് കൃഷി, കവുങ്ങ്, വാഴ, കുരുമുളക്, അതുപോലെ തന്നെ പിന്നെ പച്ചക്കറി, മാവ് തൈ നമ്മൾക്ക് പിന്നെ ബഡ്ഡിങ് ഉണ്ടാക്കിയ മാവും തൈ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ പിന്നെ ഇത് പച്ചക്കറി, പിന്നെ പൈനാപ്പിൾ എല്ലാം, സപ്പോട്ട എല്ലാം നമ്മളെ പഴവർഗ്ഗങ്ങളും നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
വാഴ, തെങ്ങ്, കുരുമുളക്, മഞ്ഞൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പൈനാപ്പിൾ, സപ്പോട്ട, മാവ് എന്നിവയും മാധവന്റെ കൃഷിയിടത്തിലുണ്ട്. കാശ്മീരി മുളകും വിവിധ തരം പച്ചമുളകുമുണ്ട്. പശുവിനെ വളർത്തുന്നതിനാൽ വളത്തിന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട. സ്വന്തം ആവശ്യത്തിനുള്ള അരിയും ഉൽപ്പാദിപ്പിക്കുന്നു. അജാനൂർ കൃഷിഭവന്റെ സഹകരണവും ലഭിക്കുന്നുണ്ട്. രാമഗിരി തെക്കേ പള്ളത്ത് തുടങ്ങിയ റൈസ് ആൻഡ് ഫ്ലോർ മില്ലിൽ വിവിധ തരത്തിലുള്ള പൊടികളും വെളിച്ചെണ്ണയും മാധവൻ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഭാര്യ സുധയുടെ നേതൃത്വത്തിൽ മാതൃക റൈസ് ആൻഡ് ഫ്ലോർ മിൽ എന്ന പേരിൽ കുടുംബശ്രീയാണ് മില്ല് നടത്തുന്നത്. ഇവിടെ നിന്നുള്ള വെളിച്ചെണ്ണയും വിവിധ തരം പൊടികളും വിപണിയിൽ പ്രിയം നേടിയിട്ടുണ്ട്. കൃഷിയോടൊപ്പം പൊതുപ്രവർത്തന രംഗത്തും സക്രിയനാണ് ബി മാധവൻ. ഭാര്യ പി സുധയോടൊപ്പം രാമഗിരി തെക്കേ പള്ളത്താണ് താമസം. രണ്ട് ആൺമക്കൾ എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്നു. News bureau, Kasaragod.